ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാ പേർക്കും മോഹിനി ഏകാദശിയുടെ ശുഭാശംസകൾ. എല്ലായ്പ്പോഴും സുഖമായും സന്തോഷമായി ഇരിക്കാൻ, അതായത് ശാശ്വത സുഖത്തിനായി എന്തു ചെയ്യണം? അതിനുള്ള ഉത്തരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയോടുള്ള സേവ ചെയ്യുന്നത് വഴി, അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ധാമത്തിൽ എത്തിച്ചേരുന്നത് വഴി. പക്ഷെ അവിടെ എത്തിച്ചേരാനായിട്ട് എന്തു ചെയ്യണം? ഈ ഭൗതിക ലോകത്തിലെ ആസക്തിയും മോഹത്തിൽ നിന്നും സ്വതന്ത്രരായാലേ, അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരണത്തിൽ ആസക്തി ഉണ്ടാവുകയും ചെയ്യുന്നുവോ ആ സമയം ആണ് നമ്മൾ ധാമത്തിലെത്തുന്നത്. പക്ഷേ ഇത് വളരെ കഠിനമാണ്. എങ്ങനെ ചെയ്യും? അതിനുള്ള ഒരു ഉപായമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രജപം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രണ്ടാമത്തേത് ഈ മോഹിനി ഏകാദശി അനുഷ്ഠിക്കലാണ്. ഈ ഏകാദശിയുടെ പേര് പോലെ തന്നെ മനുഷ്യരുടെ എല്ലാ മോഹബന്ധങ്ങളും ഖണ്ഡിക്കാൻ പ്രാപ്തമായതാണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശിയുടെ പൗരാണിക കഥ കേൾക്കാം. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണനോടായി ചോദിച്ചു, അല്ലയോ ജനാർദ്ദന, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയുടെ പേരെന്താണ്? ഇത് പാലിക്കുന്നത് കൊണ്ട് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ അതിനുത്തരമായി ഇങ്ങനെ പറഞ്ഞു: ഹേ ധർമ്മപുത്ര, ഈ സന്ദർഭത്തിൽ വസിഷ്ഠമുനിയും ശ്രീരാമ ഭഗവാനും തമ്മിലുള്ള സംഭാഷണം കേൾക്കൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ മനോഹരമായ പൗരാണിക കഥ പറയാൻ തുടങ്ങി. ശ്രീരാമ ഭഗവാൻ കുലഗുരുവായ വസിഷ്ഠ ഋഷിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, അല്ലയോ ഋഷിവര, സീതാദേവിയുടെ വിരഹത്താൽ എനിക്ക് വളരെ നിരാശയാണ് തോന്നുന്നത്. എന്നിൽ കൃപ ചൊരിയണം. എനിക്ക് സമസ്ത പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തനാവാനുള്ള ഒരു വ്രതം പറഞ്ഞു തന്നാലും. ഇത് കേട്ട മുനി പറഞ്ഞു, അല്ലയോ രാമസ്വാമി, അങ്ങ് ബുദ്ധിമാനാണ്. അതുകൂടാതെ അങ്ങയുടെ പേര് തന്നെ പറയുന്നത് കൊണ്ട് സമസ്ത ദുഃഖങ്ങളും നശിച്ചു പോകുന്നു. എന്നാലും അങ്ങ് എല്ലാ ജീവജാലങ്ങളുടെയും ഹിതത്തിനു വേണ്ടി നന്മയ്ക്കായി ചോദിച്ച ഈ ചോദ്യത്തിന് ഞാൻ സമാധാനം പറഞ്ഞു തരാം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശി വളരെ ഫലമുള്ളതാണ്. ഇത് പാലിക്കുന്നത് കൊണ്ട് വ്യക്തി സമസ്ത ഭൗതിക ക്ലേശങ്ങളും പാപങ്ങളിലും നിന്നും മുക്തനാവുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പൗരാണിക കഥയുണ്ട്, അത് കേട്ടാലും. പ്രാചീന കാലത്തിൽ സരസ്വതി നദിയുടെ തീരത്ത് ഭദ്രാവതി എന്നു പേരുള്ള ഒരു മനോഹരമായ രാജ്യമുണ്ടായിരുന്നു. അവിടെ ഭരിച്ചിരുന്നത് ദ്യുതിമാൻ എന്നു പേരുള്ള രാജാവായിരുന്നു. ഈ രാജ്യത്തിൽ ധനപാലൻ എന്നു പേരുള്ള ഒരു പുണ്യ വൈഷ്ണവൻ തൻ്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചിരുന്നു.
അദ്ദേഹം പേര് പോലെ തന്നെ ആ രാജ്യത്തിൽ അനേകം പൂന്തോട്ടങ്ങളും ധർമ്മശാലകളും പാഠശാലകളും കിണറുകളും കൂടാതെ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രവും നിർമ്മിച്ചിരുന്നു. ഈ പരോപകാരി വൈഷ്ണവന് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു. സമാൻ, ദ്വിതിമാൻ, മേധാവി, സുകൃതി, ദൃഷ്ടബുദ്ധി. എല്ലാ കുട്ടികളും നന്മയുള്ളവരായിരുന്നു. പക്ഷേ ഇളയ മകനായ ദൃഷ്ടബുദ്ധി എന്നു പേരുള്ളവൻ വളരെ വികൃതിയും ദുഷ്ടബുദ്ധിയുമായിരുന്നു. മൃഗങ്ങളെ കൊല്ലുക, മാംസം ഭക്ഷിക്കുക, മദിരപാനം ചെയ്യുക, മോഷ്ടിക്കുക, ചൂതാടുക, ഇങ്ങനെയുള്ള എല്ലാ ദുഷിച്ച സ്വഭാവവും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൻ യാതൊരു വൈഷ്ണവനെയോ ബ്രാഹ്മണനെയോ വൃദ്ധരെയോ സ്ത്രീജനങ്ങളെയോ ബഹുമാനിച്ചിട്ടില്ല. അതുപോലെ അവൻ യാതൊരു ധർമ്മപരിപാലനവും ചെയ്യാറില്ല. അവൻ അവൻ്റെ പിതാവിൻ്റെ സമ്പാദ്യം ധൂർത്തടിച്ചു നടന്നു. ഒരിക്കൽ അവൻ്റെ പിതാവ് ദുഷ്ടബുദ്ധിയെ വഴിയരികിലൊരു വേശ്യയോടൊപ്പം കൈപിടിച്ചു പോകുന്നത് കണ്ടു. ഇതിനുശേഷം ധനപാലൻ അവനെ വീട്ടിൽ നിന്നും സമ്പാദ്യത്തിൽ നിന്നും നിഷ്കാസിതനാക്കി. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വച്ചാൽ, ബുദ്ധി ഒരു പ്രാവശ്യം മലിനമായാൽ അതത്ര പെട്ടെന്ന് ശുദ്ധമാകില്ല. ദുഷ്ടബുദ്ധി വീട്ടിൽ നിന്നും വെളിയിലായി. പക്ഷെ അവൻ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവൻ പഴയതുപോലെ തന്നെ ജീവിച്ചു. ഒത്തിരി പ്രാവശ്യം രാജാവിൻ്റെ സൈനികർ അവനെ പിടിച്ചു. പക്ഷേ ധർമ്മപാലൻ നാട്ടിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ പേരിൽ മകനെ ഒന്നും ചെയ്തില്ല. അങ്ങനെ എല്ലാ അതിരുകളും അവൻ ലംഘിച്ചു. ഒടുവിൽ രാജാവ് ദുഷ്ടബുദ്ധിയെ നാടുകടത്തി. അവൻ കാട്ടിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. എല്ലാ മിത്രങ്ങളും രാജ്യത്തിലായിരുന്നു. അവരെയും പിരിയേണ്ടി വന്നു. കയ്യിലുണ്ടായിരുന്ന ധനവും സമാപ്തമായി. ഇങ്ങനെ അവൻ ആ കാട്ടിലെ മൃഗങ്ങളെ വേട്ടയാടി പച്ചമാംസം കഴിക്കാൻ തുടങ്ങി. പക്ഷേ എപ്പോഴും അവൻ ദുഃഖിതനായി കാണപ്പെട്ടു. അവൻ ഒരു മഹാപാപിയായി മാറിയിരുന്നു. ഇതേ സമയം ഒരിക്കൽ വനത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കവേ ദുഷ്ടബുദ്ധി കൗണ്ടേയ മുനിയുടെ ആശ്രമത്തിലെത്തി. ഈ സമയം ഋഷി ഗംഗാസ്നാനം കഴിഞ്ഞ് ആ വെള്ള വെള്ളമുള്ള വസ്ത്രം ധരിച്ച് ആശ്രമത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ നിന്നും അല്പം തുള്ളികൾ, വെള്ളത്തുള്ളികൾ തെറിച്ച് ദുഷ്ടബുദ്ധിയുടെ മേൽ വീണു. മുനിമാരുടെ ക്ഷണികമായ സംസർഗം കൊണ്ട് തന്നെ ഈ ദുഷ്ടബുദ്ധിയുടെ സമസ്ത പാപങ്ങളും നശിച്ചുപോയി. അവൻ വളരെ വിനീതനായി മുനിയെ നമസ്കരിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: അല്ലയോ മുനിവര, ഞാൻ വളരെ പാപിയാണ്. ഈ ലോകത്തിലെ എല്ലാ ദുഷ്ടതയുള്ള ദുഷ്ടതയുള്ള കാര്യവും ഞാൻ ചെയ്തു. ഇതുകാരണം ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നും രാജ്യത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. എന്നെപ്പോലെ ഒരു പാപിക്ക് ഈ ദുഃഖ സമുദ്രത്തിൽ നിന്നും കരകയറാൻ എന്തെങ്കിലും മാർഗമുണ്ടോ മുനെ? മുനിശ്രേഷ്ഠ, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തന്നാലും. ഇങ്ങനെ ചോദിച്ച് അവൻ മുനിയുടെ മുഖത്തേക്ക് വളരെ പ്രതീക്ഷയോടെ നോക്കി നിന്നു. അവൻ്റെ വാക്കുകേട്ട് മുനി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ വത്സ, വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഞാൻ നിനക്ക് ഒരു വിശേഷപ്പെട്ട വ്രതത്തിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഈ വ്രതം ആചരിക്കുന്നത് കൊണ്ട് ക്ഷണം കൊണ്ട് നിന്റെ സമസ്ത പാപങ്ങളും നശിച്ചു പോകുന്നതാണ്. ഈ വ്രതത്തിൻ്റെ പേരാണ് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശി. ഈ വ്രതം വളരെ ദൃഢമായി എടുക്കൂ. അതുകൊണ്ട് നിന്റെ സമസ്ത പാപങ്ങളും ഇല്ലാതാകുന്നതാണ്. ഋഷി പറഞ്ഞതനുസരിച്ച് ദൃഷ്ടബുദ്ധി നിഷ്ഠയോടുകൂടി ആ വ്രതത്തിൻ്റെ പാലനം ചെയ്തു. അതിൻ്റെ പരിണാമഫലമായി അവൻ്റെ സമസ്ത പാപങ്ങളും നഷ്ടമായി. അവന് ഒരു ദിവ്യരൂപം കൈവന്നു. ഈ ദിവ്യരൂപത്തെ ഗരുഡന്റെ പുറത്തിരുത്തി വിഷ്ണു ലോകത്തിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ വസിഷ്ഠമുനി ശ്രീരാമസ്വാമിക്ക് പറഞ്ഞു കൊടുത്ത കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, അല്ലയോ ധർമ്മരാജ, ഈ വ്രതമെടുക്കുന്നത് കൊണ്ട്, ഈ വ്രതത്തിൻ്റെ കഥ ശ്രദ്ധാപൂർവം കേൾക്കുന്നത് കൊണ്ട് മാത്രം ആയിരം പശുക്കളെ ദാനം ചെയ്ത പുണ്യഫലം കിട്ടും. ഏകാദശി ദിനം എത്രത്തോളം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പറ്റും അത്രത്തോളം ചെയ്യുക. അതായത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഏകാദശി ദിനം നാം ഉപവസിക്കുന്നു എന്ന് വെച്ചാൽ ഉപ എന്ന് വെച്ചാൽ അടുത്ത്, വാസം എന്നാൽ താമസം. അതിനർത്ഥം അധിക സമയവും ഏകാദശി ദിനം ഭഗവാന്റെ അടുത്ത് വസിക്കണം എന്നാണ്. ഭഗവാന്റെ സമക്ഷം വസിക്കണം എന്നാണ്. ഇത് എപ്പോഴാണ് സംഭവ്യമാകുന്നത്? അപ്പോൾ നാം ആ ദിവസം മുഴുവനും ഹരിയെക്കുറിച്ച് സ്മരിക്കുകയും ചിന്തിക്കുകയും കീർത്തനവും ചെയ്യുമ്പോൾ. ഏകാദശി ദിനം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കണം. അപ്പോൾ മാത്രമേ ഏകാദശിയുടെ സമ്പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ദേഷ്യപ്പെടരുത്, കള്ളം പറയരുത്, ദൂഷണം പറയരുത്, അനാദരവ് കാണിക്കരുത്, അലസത കാണിക്കരുത്, അധികം ഉറങ്ങരുത്, ഇന്ദ്രിയഭോഗം ചെയ്യരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം ഏറ്റവും കൂടുതൽ സമയം, അധിക സമയവും ഹരിയുടെ അടുത്തിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും സമയത്തിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവും. ഇത് എൻ്റെ വിശ്വാസവും എൻ്റെ ഒരു അനുഭവവുമാണ്. ഏകാദശിയുടെ അടുത്ത ദിനം ദ്വാദശിയിൽ പാരണ ചെയ്യുന്നതും അനിവാര്യമാണ്. ഏകാദശിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.